എക്സാമിന് ഏറ്റവും കൂടുതൽ ചോദിക്കാൻ ചാൻസ് ഉള്ള കറണ്ട് അഫയേഴ്സിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് നിലവിലെ പദവികളെന്ന് പറയുന്നത്. ഇന്നത്തെ current affairs എന്ന് പറയുന്നത് നിലവിലെ പദവികളെ കുറിച്ചിട്ടാണ്. നിലവിലെ കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കർ. നിലവിലെ കേരള ഗവർണർ എന്ന് പറയുന്നത് Rajendra Arlekar. Kerala P S C chairman M R Baiju. Kerala P S C chairman M R Baiju. നിലവിലെ കേരള ചീഫ് സെക്രട്ടറി എ ജയതിലക്. നിലവിലെ Kerala chief secretary A Jayathilak. Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ. കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. കേരള വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ വി ഹരിനായർ. കേരള വിവരാവകാശ commission chairman V Hari Nair. Kerala election commission chairman A Shah Jahan. Kerala election commission chairman A Shah Jahan. Kerala ന്യൂനപക്ഷ commission chairman A A Rasheed. Kerala ന്യൂനപക്ഷ commission chairman A A Rasheed. നിലവിലെ ലോക്പാൽ ജസ്റ്റിസ് എ എം ഖാൻവിൽക്കർ. നിലവിലെ ലോക്പാലാണ് ജസ്റ്റിസ് എ എം ഖാൻവിൽക്കർ. നിലവിലെ കേരള ബാങ്ക് സിഇഒ ജോർട്ടി എം ചാക്കോ. നിലവിലെ കേരള ബാങ്ക് സിഇഒ ജോർട്ടി എം ചാക്കോ. വ്യവസായ വകുപ്പ് സെക്രട്ടറി ബിജു പ്രഭാകർ. വ്യവസായ വകുപ്പ് സെക്രട്ടറി ബിജു പ്രഭാകർ. നിലവിലെ ഓംബുഡ്സ്മാൻ ജസ്റ്റിസ് പി ഡി രാജൻ. നിലവിലെ ഓംബുഡ്സ്മാനാണ് ജസ്റ്റിസ് പി ഡി രാജൻ. നിലവിലെ അഡ്വക്കേറ്റ് ജനറൽ എന്ന് പറയുന്നത് ഗോപാലകൃഷ്ണ കുറുപ്പ്. നിലവിലെ അഡ്വക്കേറ്റ് ജനറലാണ് ഗോപാലകൃഷ്ണ കുറുപ്പ്. നിലവിലെ യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ. നിലവിലെ യുവജന commission chairman M Shajar. Sports council president U Sharaf Ali. Sports council president U Sharaf Ali. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ. നിലവിലെ ചലച്ചിത്ര academy chairman Premkumar. U N secretary general Antonio Guterres. U N secretary general Antonio Guterres. World Bank chairman Ajay Banga. World Bank chairman, നിലവിലെ വേൾഡ് ബാങ്ക് ചെയർമാനാണ് അജയ് ബാങ്ക. നിലവിലെ I M F chairman Kristalina Georgieva. നിലവിലെ I M F chairman Kristalina Georgieva.
ലോകാരോഗ്യ സംഘടനാ ചെയർമാൻ ടെഡ്രോസ് അദാനം. ലോകാരോഗ്യ സംഘടന chairman Tedros Adhanom. International Cricket Association president Jay Shah. ഇന്ത്യക്കാരനായ ജയ് ഷായാണ് International Cricket Association president. NATO Secretary General Mark Rutte. NATO Secretary General Mark Rutte. അന്താരാഷ്ട്ര നീതിന്യായ കോടതി പ്രസിഡന്റ് നവാഫ് സലാം. അന്താരാഷ്ട്ര നീതിന്യായ കോടതി പ്രസിഡന്റ് നവാഫ് സലാം. നിലവിലെ നാസ ചെയർമാൻ ബിൽ നെൽസൺ. നിലവിലെ നാസ ചെയർമാനാണ് ബിൽ നെൽസൺ. യുനെസ്കോ മേധാവി ആന്ദ്രോ അസോളി. യുനെസ്കോയുടെ മേധാവിയാണ് നിലവിലെ ആന്ദ്രോ അസോളി. യുനെസ്കോ മേധാവിയാണ് ആന്ദ്രോ അസോളി. I L O chairman Anousheh Karvar. I L O ചെയർമാനാണ് അനൗഷെ കാർവാർ. കേരള പ്ലാനിംഗ് ബോർഡിന്റെ ചെയർമാൻ മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ്. കേരള പ്ലാനിംഗ് ബോർഡിന്റെ ചെയർമാൻ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ.